Friends, welcome to Sunrise YouTube channel. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണ ടെറസിന്റെ മുകളിൽ എന്തൊക്കെ ഉണ്ടായിരിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു നമുക്ക് ഇനി ടെറസിന്റെ മുകളിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ സ്വാഗതം ചെയ്തിരിക്കണ മല്ലിയിലാണ്. ഇതിനോട് ചേർന്ന് വെണ്ടക്ക കുറെ ഉണ്ടായിന്, അത് കറി വെക്കാൻ പാകത്തിന് ഉണ്ടായിന്. ഇവിടൊക്കെ പൂ ഉണ്ടായിന്. ഇ- ഇവിടെ കൊറേ വെണ്ടക്ക ഉണ്ടായിന്. ഇവിടൊക്കെ ഇതാ വെണ്ടക്ക. നമ്മള് വെണ്ടക്ക കൂട്ടായിട്ട് കയ്പങ്ങ ഉണ്ട് ഇവിടെ. കയ്പങ്ങ. ഇതാ ഇവിടെ കുഞ്ഞി കയ്പങ്ങ ഒക്കെ ഉണ്ടായിന്. നമുക്ക് അടുത്തത് കാണാൻ പോണ പയറാണ്. അപ്പൊ നല്ല വരി പയറ് കാണാം.
പയറിന് പൂട്ട് തുടങ്ങി. ജിദ്ദയിലെ ചൂടുകാലം മാറി തുടങ്ങി. ഇവിടെ ദാ ഒരു പയറ്, ഇവിടെ ദാ രണ്ട് പയറ്. അപ്പൊ നമ്മളെ പയറിനോട് ചേർന്ന് നിൽക്കുന്ന ഉള്ളിത്തണ്ടാണ്. അപ്പൊ നമ്മൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഉള്ളിത്തണ്ടും മുരിങ്ങയും വെച്ചിട്ടൊരു കൂട്ടാന ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മളെ ചോറുക്ക് ഉപ്പേരിയും ഉപ്പേരി ഉള്ളിത്തണ്ടും മുരിങ്ങയും ഉപ്പേരിയാണ് നമ്മളിന്ന് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ ഉള്ളിത്തണ്ടിന്റെ അടുത്ത് നേരെ കുമ്പളങ്ങ ഉണ്ട്. പൂവൊക്കെ ഉണ്ടായിരുന്നു കുമ്പളങ്ങ എടുത്തിതുണ്ടാവും. ചൂട് മാറി തുടങ്ങി, ചൂട് കാലം മാറി തുടങ്ങി. ഉഷാറായിട്ട് ഇങ്ങനെ വന്നാണ്. അവിടെ ഒരു പൂവാ, അവിടെയൊക്കെ കുമ്പളങ്ങ ഇതാ, ഇതൊക്കെ കുമ്പളങ്ങ. ഇവിടെ ഉണ്ട്, ഇതും കുമ്പളങ്ങ.
ഇതും ഇതും കുമ്പളങ്ങ, ഇതും കുമ്പളങ്ങ. ഇത് നമ്മളെ വെണ്ട അന്ന് ബാക്കി ഉണ്ടായിരുന്ന വിത്ത് ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടതാണ്. നമ്മളിവിടെ വെണ്ട പാകിയപ്പോ കുറച്ച് വിത്ത് ഉണ്ടായിന്, അവിടെ കുഴിച്ചിട്ടതാണ്. അത് അവിടെയും കുറെ ആയുണ്ടായി. അത് അവിടെ കൊറേ ഇവിടെ കൊറേ ആയുണ്ടായിന്. ഇവിടെ ഒരു വെണ്ടതാ. വെണ്ടക്കന്റെ അടുത്തുള്ള തക്കാളി, ചീര, വൈതന. ഇത് ഇപ്രാവശ്യം ഇട്ടതല്ല, കഴിഞ്ഞ പ്രാവശ്യം വിത്ത് ഉണ്ടാ ഇട്ടാണ്ടുണ്ടായതാണ്. ഈ ചീരന്റെയും വൈതനന്റെയും തക്കാളിന്റെയും ഇടയിൽ പച്ചച്ചീരയാണ്. ഇത് ഞങ്ങള് ഇത് ഞങ്ങൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയതല്ല, ഇത് കഴിഞ്ഞ കൊല്ലം വിത്തിട്ട് ഉണ്ടായ ചീരമെന്ന് വിത്ത് ചാടിയാണ്ട് മുളച്ചുണ്ടായതാണ്. ഇതൊക്കെ പൂ ഇതൊക്കെ ദാ അത് ചാടിയാണ്ട് ഉണ്ടായതാണ്. ധാരാളം പൂക്കളുള്ള വഴുതനങ്ങ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെ മരങ്ങളാണ്. കഴിഞ്ഞ പ്രാവശ്യം വഴുതനങ്ങ ഉണ്ടായിന്, ഇപ്രാവശ്യം ഇനിയും വഴുതനങ്ങ ഉണ്ടാവും ഇതിന്മേൽ. ഇതാ ഇവിടെ പൂവൊക്കെ ഉണ്ടായിന്. വഴുതനങ്ങന്റെ അപ്പുറത്തുള്ള പച്ചമുളകാണ്. ഇത് നല്ല ടേസ്റ്റിയാണ്. ഇപ്പൊ പൂവിടലൊക്കെ തുടങ്ങിന്. ഇവിടൊക്കെ പച്ചമുളക് കായൊക്കെ ഉണ്ടായിന്. ഇതവിടൊക്കെ കായ ഉണ്ടായിന്. പൂക്കളുണ്ടായിന്. രണ്ടാഴ്ച ഉണ്ടാ രണ്ടാഴ്ച ആവുമ്പോത്തിന് നല്ലോണം മുളക് ഉണ്ടാവും, പച്ചമുളക്.
ഇതിന്റെ മുളകിന്റെ അടുത്ത റോ തക്കാളിന്റെ തക്കാളിയാണ്. ഞങ്ങൾ പായിക്കാണ്ട് പിരിച്ചു വെച്ച തക്കാളികളാണിത്. ഇങ്ങനെ മണ്ണ് നിറച്ചാണ്ടാണ് ചെടിന്റെ മുകളിൽ ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ടെറസിന്റെ മുകളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. കാന്താരി മുളകിന്റെ ചെടിയാണ് ഇത്. നിറയെ കാന്താരി മുളക് ഉണ്ടാവും. ഇവിടെ ഇതാ പൂട്ടിന് നിറയെ കായ്കൾ ഉണ്ടാവും. മുളകിന്റെ അടുത്ത് പയറിന്റെ ഇലകളാണ്. ഈ ഇലകൾ വെച്ച് ഉപ്പേരി ഉണ്ടാക്കാം. ഈ പയറിന്റെ നല്ല ടേസ്റ്റാ. ഇവിടെ ഉള്ളത് പുതിനയിലയാണ്. ചുവപ്പ് ചീരയുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇതൊക്കെയുള്ളൂ. ഇനി ഉണ്ടാവുന്ന അനുസരിച്ച് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അടിയിൽ മുരിങ്ങാമരമുണ്ട്, കറിവേപ്പിലുണ്ട്, കറ്റാർവാഴ ഉണ്ട്, മൂച്ചുണ്ട്, പിന്നെ റുമാനുണ്ട്. ഇപ്പൊ നാട്ടിലല്ല കേട്ടോ, ജിദ്ദയിലാണ്. ജിദ്ദയിൽ ഞങ്ങള് വില്ലിയില് ടെറസിന്റെ മുകളിൽ ഉണ്ടാക്കിയതാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക.